5 മിനിറ്റ് വെറുതെ വരിക ഈ സ്ഥാനത്ത്.
കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർമ്മിപ്പാനും അങ്ങയിലുള്ള വിശ്വാസത്തോടും ഭയത്തോടും ഈ ആയുസിനെ വിട്ടുപോയ പ്രിയപ്പെട്ടവരോടുകൂടെ ചെന്നുചേരാമെന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടെ ഇരിപ്പാനും ഇപ്പോൾ ദുഃഖത്തിലിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കും വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മാവിനെ നൽകണമെന്ന് യേശു മശിഹാ മൂലം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം സുധി എന്ന കലാകാരൻ മരിച്ചിട്ട് ഇന്നത്തേക്ക് 2 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഇന്ന് രേണു സുധി അവരുടെ എന്താ പറയുക അവരുടെ പള്ളിയിൽ അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കുറച്ചധികം ആൾക്കാരെയൊക്കെ രേണു വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചടങ്ങിലും കാര്യത്തിലൊക്കെ പങ്കെടുക്കാൻ. അതോടൊപ്പം തന്നെ ഇന്ന് ആ ഒരു ചടങ്ങ് നടന്ന സമയത്ത് രേണു സുധി, അതായത് സുധിയെ അടക്കം ചെയ്തിരിക്കുന്ന ആ ഒരു കല്ലറയിൽ എന്തൊക്കെയോ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ നിന്ന് കരയുമ്പോൾ അതിന്റെ അടിയിൽ ചെന്ന് നിന്നിട്ട് ഒരുത്തൻ ഏതോ ഒരുത്തൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത്ര പോലും അവർക്കൊരു പ്രൈവസി കൊടുക്കുന്നില്ല. കാരണം രേണുവിന്റെ ഒരു പകുതി നെഗറ്റീവിന് കാരണമെന്ന് പറയുന്നത് ഇതുപോലെ അവരുടെ പുറകെ നടക്കുന്ന ചില ഓൺലൈൻ ചാനലുകാർ മാത്രമാണ്. കാരണം അവരെവിടെ ഷൂട്ടിങ്ങിനും കാര്യത്തിനും ഒക്കെ പോയാൽ അവരുടെ പുറകെ നടന്നിട്ട് അവർക്ക് ഇത്രത്തോളം ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ ഓൺലൈൻ ചാനലുകാർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ചെയ്യും. അതായത് ഇൻസ്റ്റഗ്രാം തുറക്കാൻ വയ്യ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിലൊക്കെ അവരെവിടെയെങ്കിലും ഷൂട്ടിങ്ങിനോ കാര്യങ്ങൾക്കോ ഒക്കെ പോയി അവരുടെ പുറകെ നടന്ന് അവരുടെ വീഡിയോസ് മൊത്തം എടുത്ത് ഇൻസ്റ്റയിലൊക്കെ ഇടുന്നു. അത് തന്നെയാണ് അവർക്ക് വരുന്ന ഏറ്റവും വലിയ നെഗറ്റീവിന്റെ കാര്യം. ഇപ്പൊ ഇന്നത്തെ ദിവസം പോലും അവരാ ഒരു എന്താ പറയാ സുധിയുടെ കല്ലറയുടെ അവിടെ പോയി നിന്നിട്ട് കരയുന്നത് പോലും അതിന്റെ താഴെ പോയി നിന്നിട്ട് വീഡിയോ എടുത്തിരിക്കുകയാണ്. ഇതിനൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് നെഗറ്റീവ് വരുന്നത് രേണുവിനാണ് വരുന്നത്. പകുതി മുക്കാൽ ഞാൻ പറഞ്ഞല്ലോ, രേണുവിന് നെഗറ്റീവ് വരുന്നതിന്റെ മെയിൻ കാരണം ഈ ഓൺലൈൻ ചാനലുകാരാണ്. അതിൽ യാതൊരു സംശയമില്ല. അതിനുശേഷം എന്താ പറയുക, ഈ ഒരു എന്താ പറയുക രേണു കരയുന്ന ഇങ്ങനെ വെച്ചിട്ട് കരയുമ്പോൾ അതിന്റെ അടിയിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നു. അതിന് ഇൻസ്റ്റയിൽ ആ ഒരു വീഡിയോ ഇട്ടിരിക്കുമ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. വായിച്ചു തരാം എല്ലാവർക്കും. അത്രത്തോളം ആ ഒരു സ്ത്രീക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇങ്ങനെ അധികം ഉള്ള കുറെ ചാനലുകാർ തന്നെയാണ്. അതിലൊരു സംശയമില്ല. എന്നിട്ട് നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അയ്യോ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റാണ് കേട്ടോ. നല്ലതായിട്ട് കരയുന്നുണ്ട്, പക്ഷെ കണ്ണുനീരില്ല. എന്തൊരു പ്രഹസന, കാണുമ്പോ തന്നെ പറയാതെ വയ്യ. പറഞ്ഞു കഴിഞ്ഞാ പറയുന്നവർ തറകളും ഇങ്ങനെ കാണിക്കുന്നു, ഇവരെല്ലാം തറവാടികളും.
കറക്റ്റ് കാര്യമാണ്. അതായത് ഇപ്പൊ അവര് ഒറിജിനലായിട്ട് കരയോ അല്ലെങ്കിൽ അവര് അഭിനയിച്ച് കരയോ അതൊക്കെ അവരുടെ കാര്യമാണ്. അവർക്ക് അതിന് പോലുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ ഇങ്ങനെ നിന്ന് കരയുമ്പോ അതിന്റെ അടിയിൽ പോയി നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അത് കൂടാതെ രേണു കുഞ്ഞു അവിടെ നിന്ന് ഈ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സമയത്ത് രേണു അവിടെ നിന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വെച്ച് കരയുന്നുണ്ട്. കാരണം എത്രയൊക്കെ നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരൊരുപാട് എന്താ 3-4-5 വർഷം ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതാണ്. ആ ഒരു ബന്ധം ഉണ്ടാവും. കാരണം ഇപ്പൊ മരിച്ചിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും മറക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ രേണുവിനെ വിമർശിക്കാറുണ്ട്. ഈ ഞാൻ ഒരുപാട് പ്രാവശ്യം രേണുവിനെ വിമർശിച്ചിരിക്കുന്നത് രേണുവിന്റെ ചില കോപ്രായങ്ങളും ചില പ്രഹസനങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് അതിനെ വിമർശിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവര് അഭിനയിച്ച് ജീവിക്കുന്നതിലോ അല്ലെ അവരുടെ കുടുംബം നോക്കിയാലോ ഒന്നായാലും നമുക്ക് ആർക്കും ഒരു പരാതി ഒന്നും തന്നെയില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇവരെവിടെയെങ്കിലും ഷൂട്ടിങ്ങിനോ കാര്യത്തിനോ ഒക്കെ പോകുമ്പോൾ ഈ ഓൺലൈൻ ചാനലുകാർ ഇവർ വാരി കൊടുക്കുന്ന എടുക്കുന്നു, ഇവരെടുത്ത് കറക്കുന്ന എടുത്തിടുന്നു. അതിന് കാരണക്കാരി രേണു പറയണം, എൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് ഇൻസ്റ്റ അല്ലെ ഇനി ഇത്രത്തോളം ഇടണ്ട എന്ന് പറഞ്ഞാലേ ഈ ചാനലുകാർ പുറകെ ചെല്ലോ? ഒരിക്കലുമില്ല. അപ്പൊ രേണു അതിനൊക്കെ സമ്മതം കൊടുത്തിട്ടാണ് ഇപ്പൊ ഇന്നീ രേണു കരയുന്ന വീഡിയോ പോലും അവരെടുത്ത് റീൽസാക്കി ഇട്ടിരിക്കുകയാണ്. അതിനുള്ള അവസരം ആര് കൊടുക്കുന്നു? രേണു കൊടുക്കുന്നു. ഇപ്പൊ ഇനി രേണു ഇങ്ങനെയൊക്കെ നിന്ന് കരയുമ്പത്തേക്ക് കുഞ്ഞു അടുത്ത് നിൽപ്പുണ്ട്. അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങളൊന്ന്, നമ്മളൊക്കെ എന്തെങ്കിലും മാന്യമായിട്ട് വിമർശിച്ചാൽ കുറെ എണ്ണങ്ങൾ ഇങ്ങോട്ട് വന്നങ്ങ് മെഴുകുക. കൂടുതലും കുറെ തള്ളച്ചിമാരും ചേച്ചിമാരും വന്നങ്ങ് മെഴുകുക. നിനക്കൊന്നും വേറെ പണിയില്ല, നിനക്ക് എന്ത് കാര്യം രേണുവിനെ പറയാം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് കേട്ടോളൂ. ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് ഈ രേണു കരയുന്ന വീഡിയോ ഒക്കെ ഇട്ടപ്പോ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ ഞാൻ വായിക്കാം കേട്ടോ. ഒന്നുകൂടെ പെർഫെക്റ്റ് ആകാനുണ്ട്. അതായത് രേണുവിന്റെ കരച്ചിൽ അഭിനയാണെന്നാണ് പറയുന്നത്. സങ്കടപ്പെടേണ്ട ചേച്ചി, ആ കുഞ്ഞിന്റെ മുഖം നോക്കി ജീവിക്കാൻ നോക്കും. നല്ല കമന്റ് പറയുന്നവരുണ്ട് കേട്ടോ. എല്ലാം മാച്ചിനിട്ടല്ലോ, വെള്ള വള കൂടെ ഇടാമായിരുന്നു. ഇതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് വേണം അടുത്ത ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോവാൻ. കാരണം എന്താ, ഇപ്പൊ രേണു ഒറിജിനലായിട്ട് കരഞ്ഞാലും കാണുന്നവർക്ക് അതൊരു അഭിനയമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്ത് കാര്യത്തിലാണ് അവര് അവരുടെ ഭർത്താവ് മരിച്ചതിന്റെ ആ ഒരു ആണ്ടിന് ചടങ്ങിന് അവിടെ പോയി നിൽക്കുകയാണ്. അതായത് ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അതുവരെ പോയിട്ട് ഈ ചാനലുകാർ പോയിട്ട് വീഡിയോ എടുത്തിട്ടിരിക്കുക എന്ത് കാര്യത്തിന്. ഇതേ സമയം ഇന്ന് കൊല്ലം സുധിയുടെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് ഇന്ന് കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലും അവിടെ ആണ്ടും അതിന്റെ ബലിയിടലും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ഈ പറയുന്ന ഓൺലൈൻ ചാനലുകാരും എന്തുകൊണ്ട് കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിലേക്ക് ആരും പോയില്ല? എന്തുകൊണ്ട് പോയില്ല? ഇവരെല്ലാവരും ഇന്ന് എത്തിയിരുന്നത് രേണുവിന്റെ വീട്ടിലാണ്. എന്തുകൊണ്ട് പോയില്ല? അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ആരാണ്? രേണുവാണ്. അപ്പൊ രേണുവിന്റെ വീഡിയോ അനങ്ങുന്നതും തുമ്മുന്നതും കഴിക്കുന്നതും ഒക്കെ എടുത്തിട്ടാലേ റീച്ച് ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ പറയുന്നു, രേണുവിന് ഇത്രത്തോളം നെഗറ്റീവ് വരാനുള്ള ഒരു പൂർണ്ണ എന്താ പറയാ കാരണക്കാരെന്ന് പറയുന്നത് ഈ ഓൺലൈൻ ചാനലുകാർ. അവരുടെ പുറകെ നടന്നവരെ അവരെ സ്വൈരം കെടുത്തിക്കൊണ്ടിരിക്കുക. രേണു പറയണം, എന്തുകൊണ്ട് രേണു പറയുന്നില്ല? അപ്പൊ രേണുവിന് അത് ഇഷ്ടമാണ്, രേണു അത് ആസ്വദിക്കുന്നു. രേണുവിന്റെ വീഡിയോസ് എല്ലാം എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നത് രേണുവിന്റെ ഒരു എന്താ പറയാ ഒരു പബ്ലിസിറ്റി അല്ലേ? അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുപാട് ബാഡ് കമന്റുകളാണ് ഇന്നത്തെ ഈ രേണു ആ ഒരു ചടങ്ങിലൊക്കെ നിന്ന് കരയുന്നതും ഭയങ്കര ഒറിജിനലായിട്ടായിരിക്കും അവർ കരയുന്നത്. പക്ഷെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അഭിനയമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇന്നലെ വരെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആടിപ്പാടി കളിച്ച് നടന്ന റീൽസൊക്കെ കളിച്ച് നടന്ന രേണു ഇന്ന് പെട്ടെന്ന് ഒരു ദിവസം വന്ന് നിന്നിട്ട് ഭയങ്കര കരച്ചിൽ കാണിച്ച് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞാനും. രേണുവിന്റെ വീഡിയോസൊക്കെ തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവരെ വിമർശിക്കുന്നത് അവരുടെ ചില സോഷ്യൽ മീഡിയയിലെ ചില കാട്ടിക്കൂട്ടലുകളെയാണ് വിമർശിക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെതായ രീതിക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ അഭിനയിക്കുക. ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, അതൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കുക. അല്ലാതെ ഈ ചില പേക്കൂത്തുകൾ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ തന്നെ പറയൂ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, രേണുവിന് കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ രേണു ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതും നല്ല രീതിയിൽ യൂസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുക, കുടുംബം നോക്കുക, അതൊക്കെ നല്ല. പക്ഷേ ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചില ആൾക്കാരുടെ കൂടെ കിടന്ന് അങ്ങനെ ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു, എടുത്ത് കറക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു, അതൊക്കെ നല്ല ബോറാണ്. എനിക്കത്രേ പറയാനുള്ളൂ.